നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. uefa യുടെ പ്രധാനപ്പെട്ട കോമ്പറ്റീഷനായ Nations League ഇതുവരെ മൂന്ന് തവണയാണ് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ആദ്യത്തെ കിരീടം നേടിയത് മറ്റാരുമല്ല, Cristiano Ronaldo യുടെ Portugal ആണ്. അതിനുശേഷം പിന്നീട് France കിരീടം നേടുന്നത് നമ്മൾ കണ്ടു. നിലവിലെ ചാമ്പ്യന്മാർ Spain ആണ്. Spain ആണ് കഴിഞ്ഞ തവണത്തെ കിരീടം നേടിയിട്ടുള്ളത്. ഇനിയിപ്പോ നാലാമത്തെ UEFA Nations League ഇന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അതിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് ഇന്നാണ് നടക്കുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിനാണ് ഈ ഒരു ഡ്രോ നടക്കുക. പാരീസിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ഡ്രോ നടത്തപ്പെടുന്നത്. uefa യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്കിത് തത്സമയം വീക്ഷിക്കാം എന്നുള്ളതാണ്. ഇനി ഈ പോട്ടുകൾ കൂടി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. പോട്ട് വണ്ണിൽ വരുന്നത് നിലവിലെ ചാമ്പ്യന്മാരായ Spain ആണ്. അതുപോലെ തന്നെ Croatia, Italy, അതുപോലെ തന്നെ Netherlands എന്നിവരാണ് പോട്ട് വണ്ണിൽ വരുന്നത്. പോട്ട് ടൂവിൽ വരുന്നത് ഡെൻമാർക്കാണ്. അതുപോലെ തന്നെ Portugal, Belgium, ഹംഗറി എന്നിവർ, Cristiano Ronaldo യുടെ Portugal പോട്ട് ടൂവിലാണ് വരുന്നത്. ഇനി പോട്ട് ത്രീയിൽ സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, Poland, France എന്നിവർ വരുന്നു. പോട്ട് ഫോറിൽ Israel, Bosnia Herzegovina, Serbia, Scotland എന്നിവരാണ് വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, UEFA Nations League ഇന്റെ ബിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടിരിക്കുകയാണ് വമ്പന്മാരായ England. അവർ അവിടെ പോട്ട് വണ്ണിലാണ് വരുന്നത്. അവരോടൊപ്പം Austria, check Republic, England, Wales എന്നിവരാണ് ഇപ്പോൾ UEFA Nations League ഇന്റെ ബി ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ബി ലീഗിൽ ഉള്ളത് എന്ന് പറയേണ്ടി വരും. ഇനി എന്നൊക്കെയാണ് ഈ മത്സരങ്ങൾ നടക്കുക എന്നുള്ളത് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മാച്ച് ഡേ വൺ നടക്കുക സെപ്റ്റംബർ അഞ്ചാം തീയതി, അതുപോലെ തന്നെ ഏഴാം തീയതി ആയിരിക്കും. അതുപോലെ തന്നെ മാച്ച് ഡേ മാച്ച് ഡേ to വരുന്നത് സെപ്റ്റംബർ എട്ട് മുതൽ പത്ത് വരെ ആയിരിക്കും. മാച്ച് ഡേ ത്രീ ഒക്ടോബർ പത്ത് ടു പന്ത്രണ്ട് ആയിരിക്കും. അതുപോലെ തന്നെ മാച്ച് ഡേ ഫോർ ഒക്ടോബർ പതിമൂന്ന് ടു പതിനഞ്ചായിരിക്കും. മാച്ച് ഡേ ഫൈവ് നവംബർ പതിനാല് ടു പതിനാറും മാച്ച് ഡേ സിക്സ് നവംബർ പതിനേഴ് ടു അതുപോലെ തന്നെ പത്തൊൻപതുമായിരിക്കും. ഇനി knockout round play off draw നടക്കുക രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തന്നെയായിരിക്കും. അതുപോലെ തന്നെ നോക്കൗട്ട് റൗണ്ട് പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കുക മാർച്ച് ഇരുപത് ടു ഇരുപത്തിയഞ്ചായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് നടക്കുക. ലീഗ് എ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഈ ഒരു സമയത്ത് തന്നെയാണ് നടക്കുക, ഇരുപത് ടു ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഫൈനൽ ഘട്ട മത്സരങ്ങൾ ജൂൺ നാലാം തീയതിക്കും എട്ടാം തീയതിക്കുമായിരിക്കും നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ഒരു മത്സരങ്ങൾ നടക്കുക. ഏതായാലും UEFA Nations League ഇന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.